എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നമ്മൾ ഒരു മധുരമുള്ള അച്ചാറാണ് റെഡിയാക്കാൻ പോകുന്നത്. ഈന്തപ്പഴ അച്ചാറാണ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴവും അതിന് വേണ്ടുന്ന മറ്റ് ഇൻഗ്രീഡിയൻസുകളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് എല്ലാവർക്കും കാണാം. എങ്ങനെയാണ് ഈന്തപ്പഴം റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു 13 ഈന്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഈന്തപ്പഴമാണ്. നല്ല നല്ല ടേസ്റ്റുള്ള ഈന്തപ്പഴമാണത്. നല്ല മധുരവും നല്ല ടേസ്റ്റും ഒക്കെ ഉള്ള നല്ല വലിയ ഈന്തപ്പഴം 13 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി തീരെ പൊടിയായിട്ട് അരിയണ്ട. കായപ്പൊടി, ഉലുവപ്പൊടി, ഉപ്പ്, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി. നല്ലെണ്ണയിലാണ് ഞാനിന്ന് ഈ അച്ചാർ റെഡിയാക്കുന്നത്. കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. വിനാഗിരി നമ്മൾ ചേർക്കുന്നില്ല അച്ചാറിൽ. അപ്പോൾ കറിവേപ്പില, നല്ല ഫ്രഷ് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ച് ശർക്കര, ഓർഗാനിക് ശർക്കരയാണ് വാളംപുളി പിഴിഞ്ഞത്. അതുപോലെ തന്നെ ഈന്തപ്പഴം കുറച്ചേ ഉള്ളത് കൊണ്ട് മുളക് പൊടിയൊക്കെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. കായപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂൺ കായപ്പൊടിയുണ്ട്. 1 ടീസ്പൂൺ ഉലുവപ്പൊടിയുണ്ട്. ഉലുവയൊക്കെ ഞാൻ വറുത്ത് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണെന്ന് റെഡിയാക്കുന്നത് നോക്കാം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. Sherleezz ചാനലിൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഈന്തപ്പഴം നമുക്ക് ഇതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് പീസാക്കി എടുത്തുകൊണ്ട് വരാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ നല്ലെണ്ണ മതി. നല്ലെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഒരല്പം കടുകിട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് ഇളക്കി കൊടുക്കാം. കറിവേപ്പില ആദ്യം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പച്ചപ്പൊക്കെ അങ്ങ് പോയിട്ട് വല്ലാതെ അങ്ങ് മൂത്ത് പോവും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. ഞാൻ നേരത്തെ ഒരു ഈന്തപ്പഴത്തിൻ്റെ അച്ചാർ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ നാരങ്ങയുടെ നീര് ചേർത്താണ് അച്ചാറിട്ടത്. നല്ല ടേസ്റ്റായിരുന്നു. ഈ പ്രാവശ്യം ഞാൻ വാളൻപുളി ആണ് പുളിക്കായിട്ട് ചേർക്കുന്നത് ഇതിനകത്ത്.
ഉലുവയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവയുടെയും കായപ്പൊടിയുടെ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉലുവയും കായപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. കരിഞ്ഞു പോകാതെ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ചേർത്ത് കൊടുക്കാം. കുറച്ച് ഈന്തപ്പഴമേ ഉള്ളൂ, അതുകൊണ്ട് അതിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്താൽ മതി. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് ഉപ്പ് നോക്കണം. ഉപ്പും പുളിയൊക്കെ നോക്കി വീണ്ടും അതിൻ്റെ കുറവുകളൊക്കെ തീർത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഈന്തപ്പഴം ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റാം. നമ്മുടെ ഈന്തപ്പഴമൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വേകണം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വാളൻപുളിയുടെ വെള്ളമാണത്. പുളിവെള്ളമൊക്കെ ഒഴിച്ച് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിന് ഇച്ചിരി പുളി കുറവാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പുളിവെള്ളം കൂടി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുക. അധികം വെള്ളമയം ചേർത്തായിട്ടല്ല ഉണ്ടാക്കുന്നത്. ഇത് നല്ല തിക്കായിട്ടൊരു അച്ചാറാണ് റെഡിയാക്കിയെടുക്കുന്നത്. നമ്മുടെ ഈന്തപ്പഴമൊക്കെ ഏകദേശം അച്ചാർ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര ചേർത്ത് കൊടുക്കാം. കല്ലൊന്നും ഇല്ലാത്ത ഓർഗാനിക് ശർക്കരയാണ്, അതുകൊണ്ടാണ് ഉരുക്കി അരിച്ചെടുക്കാതിരുന്നത്. ഇത് നല്ല ശർക്കരയാണ്, ഇതിനകത്ത് കല്ലും പൊടിയും ഒന്നുമില്ല. നമുക്കിത് വീണ്ടും ഇതിനകത്തിട്ടൊന്ന് അലിയിച്ചതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഈന്തപ്പഴ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ്, ഇപ്പോൾ തന്നെ കൂട്ടാൻ പറ്റുന്ന പോലുള്ള ടേസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് തണുക്കാനായിട്ട് വെക്കാം. അതേ ചീനച്ചട്ടിയിൽ തന്നെ തണുക്കാൻ വെക്കരുത്, ഈന്തപ്പഴം വീണ്ടും വെന്തു പോകും. അപ്പം നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
നമ്മുടെ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മധുരവും പുളിയും ഉപ്പും എരിവും എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു ഈന്തപ്പഴം നിങ്ങളും ഒന്ന് റെഡിയാക്കാൻ ശ്രമിക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികളൊന്നും അച്ചാർ കൂട്ടത്തില്ലെങ്കിൽ ഈ അച്ചാർ കൊച്ചു കുട്ടികളൊക്കെ കൂട്ടിക്കോളും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. അപ്പോൾ നമുക്കിനി വീണ്ടും പുതിയ വിഭവങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബായ്. പിന്നെ നമ്മുടെ ചാനൽ ഇതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുതേ.